ജനാധിപത്യം എത്രമേൽ അപകടത്തിലാണ് കേരളത്തിൽ അഥവാ സ്വതന്ത്ര ഭാരതത്തിൽ മുഴുവനും. അതായത് ഏതൊരു പ്രദേശവും നാടും ജില്ലയും സംസ്ഥാനവും രാജ്യവും ഒക്കെ കുറച്ച് മതഭീകരതയ്ക്ക് അടിമപ്പെട്ടു പോകുന്നത് എപ്പോഴാണെന്നറിയാമോ? മുസ്ലിം തീവ്രവാദികൾ വർദ്ധിക്കുമ്പോഴാണ്. മതം മാറ്റി വർദ്ധിച്ചാലും പെറ്റുപെരുകി വർദ്ധിച്ചാലും ഇത് അപകടമാണ് എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ഇതിനെക്കുറിച്ച് നിരന്തരം ഉണർത്തുന്നത്. ഒന്ന്. രണ്ട്, ജനാധിപത്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ എത്രമേൽ അപകടകരമാണ് അമുസ്ലിങ്ങൾക്ക് ഇവരെ അതിജീവിക്കാൻ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സാധ്യതകൾ ഇന്നിതാ ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു വച്ചിട്ടുണ്ട്. UK അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ന് ഇസ്ലാമിക ഭീകരവാദത്തിന്റെ പിടിയിലമർന്ന് കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? അതുകൊണ്ടാണ് ജനാധിപത്യം, ദേശീയത, മതേതരത്വം ഇവിടെ അത്ര വലിയ ഭീകരതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഓരോരുത്തർക്കും അതിൻ്റെതായിട്ടുള്ള ബാധ്യതകളുണ്ട്. എന്തുകൊണ്ടാണ് മത തീവ്രവാദികളെ ഇത്രമേൽ നമ്മൾ ഭയപ്പെടാൻ കാരണം? അവരുടെ മതഗ്രന്ഥമനുസരിച്ച് അവരു മാത്രമേ പരസ്പരം സഹോദരങ്ങളായിട്ടുള്ളൂ. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഇന്നമന്നാസു ഇഖ്വ എന്നല്ല, മുസ്ലിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ് എന്നാണ് പറഞ്ഞത്. ജനങ്ങളെ നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ് എന്നല്ല പറഞ്ഞത്. മനുഷ്യരെ നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്, സ്നേഹിച്ച് ജീവിക്കണമെന്നല്ല പറഞ്ഞത്. അവിടെയും മതത്തിന്റെ ഒരു അതിർവരമ്പ് നിശ്ചയിക്കുകയാണ് ഭൂലോക സൃഷ്ടാവായിട്ടുള്ള പടച്ച തമ്പുരാൻ. അതുകൊണ്ട് അതിന്റെ ഭീകരതയെ സംബന്ധിച്ച് സിറിയ പോലെയുള്ള രാജ്യങ്ങളൊക്കെ മുമ്പ് നിങ്ങൾക്കറിയാമോ എങ്ങനെയായിരുന്നെന്ന്? അഫ്ഗാനിലെ ജനാധിപത്യം എങ്ങനെയായിരുന്നെന്ന് നിങ്ങൾക്കറിയാമോ? ബംഗ്ലാദേശിൽ എങ്ങനെയാണ് അമുസ്ലിങ്ങൾ ജീവിച്ചിരുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് അവരൊക്കെ മരണാസന്ന ദശയിലാണ്. അവരുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തീവ്രവാദികൾ. അതിനേക്കാൾ ഭീകരതയിലാണ് ഈ കൊച്ചു കേരളം. ദാ വന്ദേ മാതരം ഇനി ദേശീയ ഗാനമാണെന്നും അപമാനിച്ചാൽ ജയിലും ശിക്ഷയുമാണെന്നും ദേശീയ നിയമത്തിന്റെ പരിരക്ഷയിൽ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് വന്നത് കണ്ടോ? എന്തുകൊണ്ടാണെന്നറിയാമോ? ജനഗണമന പാടില്ല, വന്ദേ മാതരം പാടില്ല, അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ ദേശീയത ഒന്നും മുറുകെ പിടിക്കാൻ പാടില്ല. കാരണം സാരേ ജഹാംസെ അച്ഛ ഇതിനകത്തൊക്കെ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ, നദികളോടൊക്കെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി ഇടപെടാൻ പല നാടിന്റെയും സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്നു. അത് നമുക്ക് പറ്റില്ല. നമുക്ക് ഇസ്ലാമിക സംസ്കാരമാണെങ്കിൽ ആഹാ, അതല്ലെങ്കിൽ ഓഹോ. ഇപ്പോ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം എത്രമേൽ കടുത്ത പ്രതിസന്ധിയിലാണ് എന്ന് മനസ്സിലാക്കി അമിത് ഷാ ആ ജനാധിപത്യത്തിന് തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് കൂച്ചുവിലങ്ങിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും വന്ദേ മാതരത്തെ ആരെങ്കിലും അപമാനിച്ചാൽ കാരാഗ്രഹം ഉറപ്പുവരുത്തിക്കൊള്ളാൻ. അതുപോലെ ദേശീയ പരിരക്ഷയുള്ള വസ്തുക്കൾ, ചിഹ്നങ്ങൾ ഇവയുടെ പ്രിവിലേജ് വന്ദേ മാതരത്തിനു നൽകി രാജ്യവ്യാപകമായിട്ടുള്ള ഉത്തരവാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ പതാക എടുത്തിട്ട് ടേബിൾ തുടയ്ക്കുന്ന, ദേശീയ പതാക വലിച്ചെറിഞ്ഞ് ചവിട്ടി മെതിക്കുന്ന ഒക്കെ രീതികൾ നമ്മൾ കുറേയായി നിരന്തരം കണ്ടുവരുമല്ലേ? ഈ പണ്ഡിത സഭയെ കണ്ടോ നിങ്ങൾ? കണ്ടോ? ഒരുപാട് മൊല്ലമാര് ചേർന്നിരിക്കുന്നത് കണ്ടോ? ഇത് ഇന്ത്യക്കകത്താണ് കേട്ടോ, ഇന്ത്യക്ക് പുറത്തൊന്നുമല്ല. എന്തിനാ വന്നിരിക്കുന്നതെന്നറിയാമോ? വന്ദേ മാതരം പാടുന്ന ആളുകളെ കണ്ടെത്തി മതത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി. അപ്പോൾ അമിത്ഷായും നരേന്ദ്രമോദിയെയും ഒക്കെ ഇവരെന്തോ ചെയ്യുമെന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ജമ്മു കാശ്മീരിലെ സ്കൂളുകളിൽ വന്ദേ മാതരം ആലപിച്ചു പോയി. അതിനെതിരെ ഈ വന്ദേ മാതരം ആലപിച്ച സ്കൂളിനെതിരെയും അതിനെ നേതൃത്വം വഹിച്ച അധ്യാപകർക്കെതിരെയും അത് ഏറ്റുപാടിയ കുട്ടികൾക്കെതിരെയും ഇനി മതവിധി എന്താണ് എന്നറിയണ്ടേ? അത് വിധിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന മൊല്ല മൗലവിമാരെയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. മുസ്ലിം സംഘടനകൾ ഒന്നടങ്കം അവർക്കെതിരായി രംഗത്ത് വന്നു. വന്ദേ മാതരം ഇസ്ലാമിക വിരുദ്ധമാണ് എന്നാണ് മുസ്ലിം സംഘടനകൾ അഭിപ്രായപ്പെട്ടത്. എന്നാ പിന്നെ നിങ്ങൾക്ക് മുസ്ലിം രാജ്യത്തേക്ക് പോയിട്ട് അങ്ങ് ഉണ്ടാക്കിയാ പോരെ? എന്തിനാണ് ഈ മതേതര രാജ്യത്ത് വന്ന് നിങ്ങൾക്ക് കുടിയേറി വന്ന് താമസിക്കുന്നത്? ദേശീയ ഗാനത്തിന്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ച് സ്കൂളുകളിൽ മുഴുവനും സർക്കാർ ഓഫീസുകളിലുമൊക്കെ വന്ദേ മാതരം ആലപിക്കണം എന്നുള്ള ജമ്മു കാശ്മീർ സാംസ്കാരിക വകുപ്പിന്റെ തീരുമാനത്തെ തുടർന്നിട്ടാണ് അത് അവർ ആലപിച്ചത്. പക്ഷെ ഈ തീരുമാനം ഞങ്ങളുടെ മതമനുസരിച്ചിട്ട് തെറ്റാണ് എന്ന് പറഞ്ഞിട്ടാണ് മുസ്ലിം സംഘടനകൾ രംഗത്ത് വരുന്നത്. ഇന്ത്യക്കകത്താണ് എന്ന് ഓർത്തു വെച്ചോ കേട്ടോ. ഇവിടെ വന്ദേ മാതരം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രതിച്ഛായയായി മുഖമായി നിലനിൽക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ഇസ്ലാമിലെ ചില നേതാക്കൾ അവർക്ക് വന്ദേ മാതരം പാടാൻ കഴിയില്ല, അതിനെ അനുകൂലിക്കാൻ കഴിയില്ല, അതിന് പിന്തുണ നൽകാനും കഴിയില്ല എന്ന് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ട് പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? അന്ന് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ മതം ഞങ്ങളെ പഠിപ്പിക്കുന്നത്. അത് മതപരമായിട്ടുള്ള വീക്ഷണമാണ്. അതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ ആദരവൊന്നും നൽകാൻ പറ്റില്ല. ഇത് നടക്കുന്ന കാലത്ത് കോൺഗ്രസിലും സ്വാതന്ത്ര്യ സമരത്തിലും മുസ്ലിം പ്രാതിനിധ്യം വളരെ കുറവായിരുന്നു എന്നതൊന്ന് അണ്ടർലൈൻ ചെയ്തു.
ചെറിയ പക്ഷമായിട്ട് പോലും അവർക്കത് എഴുന്നേറ്റ് നിന്ന് പറയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ മതരാഷ്ട്രവാദത്തിന്റെ ആണിക്കല്ല്. വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരൊക്കെ സയ്യിദ് അഹമ്മദ് ഖാൻ എന്ന ബ്രിട്ടന്റെ കാവൽ നായ പറഞ്ഞത് കേട്ട് അലിഗഡിൽ പോയി അവിടെ നിന്ന് ബ്രിട്ടീഷ് സേവകരായിട്ടാണ് പുറത്തു വന്നത്. ഇവരെയൊക്കെ എങ്ങനെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുപ്പിക്കാൻ സാധിക്കുന്നത് എന്നാണ് അന്ന് ഇന്ത്യ ആലോചിച്ചത്. അങ്ങനെ വന്ദേ മാതരത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള നീ ദുർഗയാണ് എന്ന വരിയും നീ ലക്ഷ്മിയാണ് എന്ന വരികളും വെട്ടിക്കളയണമെന്നതായിരുന്നു അവരുടെ താല്പര്യം. ഈ വരികൾ ആരാധനയുടെ സ്വഭാവമേ ഉള്ളതല്ല എന്നോർക്കണം. നീ ദുർഗയെ പോലെ ശക്തയാണ്, നീ ലക്ഷ്മിയെ പോലെയാണ് എന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന്. ഇവരോടൊക്കെ പാകിസ്ഥാനിലേക്ക് പോകാൻ പറയാൻ അന്ന് ധൈര്യമുള്ള കോൺഗ്രസ് നേതാക്കൾ ഉണ്ടായിരുന്നോ ഇവിടെ? ഇല്ല. ആ ഭാഗങ്ങൾ വെട്ടിമാറ്റി. ആർക്കു വേണ്ടി? ആർക്കു വേണ്ടിയിട്ടാണോ അന്ന് ദേശീയ ഗാനത്തിൽ പോലും മാറ്റം വരുത്താൻ തയ്യാറായത്? അവര് പിന്നീട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായോ? ഇല്ല. അതിനകത്ത് അവർ പ്രാതിനിധ്യം വഹിച്ചോ? ഇല്ല. അതിനുവേണ്ടി അവർ പടപൊരുതിയോ? ഇല്ല. അവർ പോർക്കളത്തിലേക്ക് ഇറങ്ങി വന്നു രാജ്യത്തിനു വേണ്ടി? ഇല്ല. അന്നവര് പറഞ്ഞത് എന്താ? പിന്നീട് പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്നാ പറഞ്ഞത്. എന്നിട്ടവര് ഒരണയുമില്ലാതെ, ഒരു കത്തിയും വേണ്ടി വരാതെ, ഒരു നാണയത്തുട്ട് പോലും ചിലവഴിക്കാതെ ഒരു രാജ്യം അങ്ങോട്ട് വാങ്ങിപ്പോയി. തീർന്നോ? ശരി, മതത്തിനു വേണ്ടി ഘോരഘോരം വാദിച്ചവർ മതത്തിന്റെ പേരിൽ ദേശീയ ഗാനത്തെ പോലും വെട്ടിച്ചെറുതാക്കി രാജ്യം വിഭജിച്ച് വാങ്ങിപ്പോയി. എന്നിട്ട് എന്ത് ചെയ്തു? വെട്ടിയ ഭാഗം കൂട്ടിച്ചേർത്തോ? ഇല്ല. ചരിത്രത്തിൽ ആ പ്രത്യേകത വീണ്ടും ആവർത്തിക്കും എന്നതിന്റെ മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വന്ദേമാതരത്തിനെതിരെ രംഗത്തു വന്നവർ നാളെ ദേശീയ പതാക പാടില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരും. അശോക ചക്രത്തിൽ ത്രിവർണ പതാകയുണ്ടത് പച്ച പതാകയാക്കണം. ഞങ്ങൾ മുസ്ലിങ്ങളായതുകൊണ്ട്, ഞങ്ങൾ ചന്ദ്രമാസത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നവരായതുകൊണ്ട് പിറയും നക്ഷത്രവും വേണമെന്ന് പറഞ്ഞ് ഇവർ രംഗത്ത് വരും. കാണാം.